നമ്മൾ ലെനയുടെ ലെനയെ പറ്റി ഒരു വീഡിയോ ചെയ്തില്ലേ? ലെനയെ പറ്റിയല്ല, ലെനയെ പറ്റി യാതൊരു ബന്ധവുമില്ല. ഏ മനസ്സിലായി? ലെനയെ ലെനയെ പറ്റി യാതൊരു ബന്ധവുമില്ല. ലെന ഇവിടെ നിൽക്കുന്നു, അതുമായിട്ടൊന്നും യാതൊരു കാര്യമില്ല. ആ അതിൻ്റെ കുറച്ച് കമൻസ് വന്നിട്ടുണ്ട്, നമുക്കതൊന്ന് വായിക്കാം.
ഫസ്റ്റ് കമൻറ്റ്, എല്ലാവരുടെയും സ്പിരിച്വൽ മെച്യൂരിറ്റി ഒരുപോലെയല്ലല്ലോ.
തീർച്ചയായിട്ടും അല്ല.
ചിലവർക്ക് ധ്യാനയോഗത്തിലും ചിലവർക്ക് കർമ്മയോഗത്തിലും പരിഭാഗമായിരിക്കും. For most of the general population they have to slowly get through Bhakti Yoga first. Lena അതേ ഉദ്ദേശിച്ചുള്ളൂ. Spiritual explanation differs depending on the state of the listener. An instruction to a novice may be completely contradicting to the one who already in the path.
ആ അപ്പം നമ്മൾ മറ്റൊരാൾ പറയുന്നത് നമ്മളെങ്ങനെ കേൾക്കുന്നു, നമ്മളുടെ അവസ്ഥ എത്രത്തോളം മെച്ചപ്പെടുന്നു എന്നുള്ള ഭാഗമാണ് അവിടെ വേണ്ടത്. അപ്പോൾ ലെന പറഞ്ഞ ഭാഗത്ത് നമ്മൾ ഹൈലൈറ്റ് ചെയ്തത് എന്താണ്? എല്ലാവർക്കും ആകാവുന്നതാണെന്നുള്ളൊരു ഭാഗമാണ് അവിടെ ഹൈലൈറ്റ് ചെയ്തത്. അതാണ് പബ്ലിക്കിൻ്റെ ഭാഗത്ത്. അല്ലാണ്ട് എന്ത് ഒരു ഐസൊലേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ഇൻഫർമേഷൻ കൊടുക്കുന്നത് പോലെയല്ല ഒരു പബ്ലിക്കിൻ്റെ ഭാഗത്തോട്ട് വരുമ്പോൾ അത് അനലൈസ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്, അതിന് വ്യക്തത കൂടുതൽ വരുത്തുകയാണ് ചെയ്യുന്നത്. ആ ഓരോരുത്തർക്കും ഇപ്പം ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലാവണമെന്നുണ്ട്. ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും തെളിച്ച് തന്നെ പറയണമെന്ന് ഒരു നിർബന്ധവുമില്ല. അത് നമ്മൾ തെളിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
അതെ,
മനസ്സിലായി? എല്ലാ കാര്യങ്ങളും കൂടുതൽ തെളിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരാളുടെ കപ്പാസിറ്റി എന്ന് പറയുന്നത് ആർക്കും അളക്കാൻ പറ്റുന്നതല്ല. അതിൽ ഒരാൾ കൂടിയ കപ്പാസിറ്റി ഉള്ളവൻ കുറഞ്ഞ കപ്പാസിറ്റി ഉള്ളവൻ അങ്ങനെയുമില്ല.
ഇല്ല,
പക്ഷെ എല്ലാവരുടെയും കപ്പാസിറ്റി അവരുടെ കപ്പാസിറ്റിയാണ്.
അതെ, യൂട്യൂബിലൂടെ നമ്മളിത് തെളിയിക്കണ തെളിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്.
ആ നമ്മൾക്ക് വേണ്ടിയിട്ട് തന്നെ നമ്മൾ നമ്മുടെ പ്രാപ്തിയുടെ ഭാഗം മെച്ചപ്പെടുത്തുകയാണ്, അല്ലാണ്ട് ലെനേനെ അളക്കാൻ അളവ് പോലായിട്ട് എടുക്കുന്നുമില്ല.
അതെ, ഒന്നുമില്ല.
നമുക്ക് തെറ്റെന്ന് തോന്നിയ ചിലത് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്, അത് നമുക്ക് തെറ്റെന്ന് തോന്നിയതുകൊണ്ട്.
അത് ഓ അതിൻ്റെ ഇടയിൽ ലെനയുടെ തെറ്റ് കണ്ടുപിടിക്കാൻ പോയി, എന്ത് പറയാനാണ്, നടക്കട്ടെ നടക്കട്ടെ എന്ന്.
അതെ അതെ, അതിൻ്റെ ഇടയിൽ ലെനയുടെ തെറ്റ് കണ്ടുപിടിക്കാൻ പോയി. കാരണം നമുക്ക് ഇച്ചിരി സമയം കിട്ടിയേ, അല്പം സമയം കിട്ടിയതുകൊണ്ട് അതിൻ്റെ ഇടയിൽ തെറ്റ് കണ്ടുപിടിക്കാൻ പോയി. ആ
അതെ, അതിന് പ്രമോദ് റിപ്ലൈ കൊടുത്തു, ചിലപ്പോൾ തിരുത്തലുകൾ ആവശ്യമായി വരും, വഴി കാണിച്ചു തരുന്നതല്ലേന്ന്.
ഉം. ഉം.
പിന്നെയുള്ളതാണ് കുറച്ച് കമൻ്റ് ഉണ്ട്.
ഉം.
പല തത്വങ്ങൾ പറഞ്ഞവരെല്ലാം അവരുടെ നാടും വീടും ഉപേക്ഷിച്ചതിന് ശേഷമാണ് വലിയ തത്വങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ പറഞ്ഞവരെല്ലാം കുടുംബത്തോടൊപ്പം പ്രവർത്തിച്ച് ജീവിച്ച് കാണിച്ചു കൊടുത്തിട്ടില്ല. ഉണ്ടെങ്കിൽ പറയൂ. പോയവരോ? ശ്രീനാരായണ ഗുരു, വിവേകാനന്ദൻ, ചട്ടമ്പിസ്വാമി, ശങ്കരാചാര്യൻ, ക്രിസ്തു.
ഉം. ഈ കുടുംബം എന്ന് പറയുന്നത് നമ്മൾ സമൂഹത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചില അനാവശ്യമായിട്ടുള്ള ബന്ധനങ്ങളല്ല കുടുംബം എന്ന് പറയുന്നത്. അത് ആദ്യം മനസ്സിലാക്കുക. മനസ്സിലായി? നമ്മൾ ഇവിടെ നമ്മൾ കുറേ ധാരണ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ സമൂഹത്തിൽ വിവാഹം കഴിച്ചൊരു വീട്ടിൽ കഴിയുന്നതാണ് കുടുംബജീവിതം എന്നൊക്കെ. അതൊന്നും അല്ല കുടുംബജീവിതം. ഒരു വ്യക്തിയുടെ അനുഭവം ഏറ്റവും മനോഹരമായിട്ട് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ് കുടുംബജീവിതം.
അല്ലെങ്കിൽ യേശുക്രിസ്തുവിനെ മാതൃകയായിട്ടെടുത്ത് അല്ലെങ്കിൽ മറ്റൊരാളെ മാതൃകയായിട്ടെടുത്ത് നടക്കുകയില്ല. ഹൃദയത്തിൻ്റെ സ്പന്ദനമുണ്ടോ അതനുഭവിച്ച് തുടരുന്നതാണ് കുടുംബജീവിതം. ഓക്കെ,
പിന്നെ അവനോട് തത്വം എന്താണ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞ്. പിന്നെ ക്രിസ്റ്റിക്ക് ആ തത്വം ഒരാൻ പറഞ്ഞല്ലോ, പറഞ്ഞ പല തത്വങ്ങൾ പറഞ്ഞവരെല്ലാം നാടും വീടും ഉപേക്ഷിച്ചതാണെന്ന്.
എന്താണ്?
അപ്പം അതിൻ്റെ ഇടയിൽ മനോഹരൻ തത്വം എന്നാൽ എന്താ, can you explain?
അതെ, ഈ തത്വം പറഞ്ഞെന്നുള്ള പറയുന്ന ഭാഗം നമ്മൾ ഈ തത്വത്തിൽ പെട്ടുപോയി. അവർ പറഞ്ഞതൊരു തത്വമാക്കി മാറ്റി, മനസ്സിലായോ? നമ്മളൊരു തത്വമാക്കി മാറ്റി, അത് നമ്മളുടെ വിഡ്ഢിത്തരമാണ്. നമ്മൾ ഇൻട്രാക്ഷനാണ് നടക്കുന്നത്. കാരണം ഇത് ആര് പറഞ്ഞ തത്വമല്ല നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. ജീവിതം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയാണ്. നമ്മൾ നമ്മളെ അനുഭവിക്കുന്ന വ്യത്യസ്തമായ രീതിയിൽ അത് എക്സ്പ്രസ് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഓരോരുത്തരും പറയുന്ന അവരുടെ എക്സ്പ്രഷൻസാണ്. അവർ ലൈഫ് അനുഭവിക്കുന്ന ഭാഗം എക്സ്പ്രസ് ചെയ്യുന്നതാണ്.
പിന്നെ ഈ പറഞ്ഞവരെല്ലാം മനുഷ്യർക്കിടയിൽ പ്രവർത്തിച്ചവരാണ്. ഇവരാരും ലൗകിക കുടുംബം എങ്ങനെ കൊണ്ടുപോകണം എന്നതിനെക്കുറിച്ച് ജീവിച്ച് കാണിച്ചിട്ടില്ല. ഉണ്ടെങ്കിൽ കാണിച്ചിട്ടില്ല.
ഏയ് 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 ജീവിച്ച് അല്ല, ജീവിച്ച് കാണിക്കണ്ട. ആർക്കും ജീവിച്ച് കാണിച്ചു തരാൻ പറ്റത്തില്ല. ഇതിങ്ങനെ ഇതൊരു തെറ്റിദ്ധാരണയാണ്. ജീവിക്കുന്ന പറയണത് ആരെയും കാണിച്ചു കൊടുക്കാൻ പറ്റുന്നൊരു കാര്യമില്ല. അവനവൻ ജീവിതം അനുഭവിക്കണേന്ന്. മറ്റാൾ ജീവിക്കുന്നത് എങ്ങനെയാണ് നമ്മളെങ്ങനെയാണ് അറിയുന്നത്? നമ്മളിലെ ജീവിതം നമ്മൾ അനുഭവിച്ച് തുടരുന്ന ഭാഗം അത്രയേ ഉള്ളൂ.
ഞാൻ ഉദ്ദേശിച്ച തത്വം എന്ന് പറയുന്നത് സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത വലിയ വായിൽ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ചുരം ചുരുക്കം ചില മനുഷ്യർ മാത്രം പുലമ്പി നടക്കുന്നത് എന്തെല്ലാമാണോ അതാണ് ഞാൻ തത്വം എന്ന് ഉദ്ദേശിച്ചത്.
ഈ സാധാരണ മനുഷ്യരും അസാധാരണ മനുഷ്യരൊന്നുമില്ല.
മനസ്സിലായോ?
എല്ലാവർക്കും മനസ്സിലാക്കാൻ ഒന്ന് തന്നെയുള്ളൂ. അത് ഭയങ്കര വലിയ പുസ്തകമൊക്കെ പഠിച്ചു പോയ എന്തോ കാര്യങ്ങൾ സംസാരിക്കുന്നവരും അനുഭവിക്കുന്നത് ജീവിതം തന്നെയാണ്. അത് അവർക്ക് പ്രത്യേകിച്ച് മേൽക്കോയ്മ ഒന്നുമില്ല. അങ്ങനെ ആർക്കും കിട്ടത്തില്ല. മനസ്സിലായി? എന്ത് തത്വം പറഞ്ഞെന്ന് പറഞ്ഞാലും എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ പറയണമെന്നുണ്ടെങ്കിൽ ജീവൻ്റെ ഭാഗമുണ്ടാകണം. അതെല്ലാവർക്കും അനുഭവിക്കാനുള്ള അവസരങ്ങൾ ഒരുപോലെയാണുള്ളത്.
കുറേ മന്ദബുദ്ധികൾ.
അത് കറക്റ്റ് സാധനമാണ്. മനസ്സിലായോ? നിങ്ങൾക്ക് നമ്മളെ കണ്ടിട്ട് പറയണതും കേട്ടിട്ടും ഒന്നും മനസ്സിലാകുന്നില്ല, മന്ദബുദ്ധികളായിട്ട് തോന്നും. അതങ്ങനെയാണ്. മനസ്സിലായോ? നിങ്ങളുടെ ജീവിതം നോക്കുമ്പോൾ നിങ്ങളിൽ എന്തോരം മന്ദതയുണ്ടെന്നുള്ള ഭാഗം തിരിച്ചറിയാൻ പറ്റും.
അതെ. അപ്പോൾ അതിലൊരാൾ കമൻറ്റ് ഇട്ട് ജീവിതമാണ് ധ്യാനം എന്ന്. അപ്പോൾ അതിന് വേറെ ആൾ കമൻ്റ് ഇട്ട് ജീവിതം മാത്രമാണ് ധ്യാനമെങ്കിൽ ചേട്ടന് ആ ഹിമാലയത്തിൽ പോയി മഞ്ഞുകട്ടയുടെ മുകളിൽ പോയി ഒരു മിനിറ്റ് കണ്ണടച്ചിരിക്കാമോ? സാധിക്കില്ല. കാരണം ചേട്ടന് ധ്യാനത്തിലൂടെ പ്രാണശക്തി കിട്ടിയിട്ടില്ല.
മഞ്ഞ് കെട്ടിട്ട് മൂടിപ്പോയി ഇരിക്കുന്നതിൽ എന്ത് കാര്യം ഇരിക്കുന്നു? ഇതൊക്കെ ആരോ പറഞ്ഞുണ്ടാക്കിയ ചില കഥകൾ മാത്രമാണ്. നമ്മൾ ജനിച്ചു വീണെടുത്ത് ആ ജനിച്ചെടുത്ത് ഉണ്ടാ കിട്ടുന്ന അവസ്ഥ എന്താണോ, അനുഭവം എന്താണോ അതറിഞ്ഞ് മുന്നോട്ട് പോകുന്നതാണ് ജീ ധ്യാനം എന്ന് പറഞ്ഞാൽ ശ്രദ്ധ മാത്രമാണ്. മനസ്സിലായി? അല്ലാണ്ട് വേറെ ഒന്നും കിട്ടണ്ട. മനസ്സിലായി? വേറെ എന്തോ കിട്ടണമെന്ന് പറയണത് എന്തൊരു കാര്യത്തിനാണ്? ജീവിതത്തിൽ എന്താ സംഭവിക്കുന്നത് അതിൻ്റെ തുടർച്ചയാണ്.
അതെ, വേറെ ഒന്നും കിട്ടാതിരിക്കാൻ വേണ്ടി അവനവനെ ശ്രദ്ധിക്കണതാ ധ്യാനം.
അല്ല ആ വേറെ എന്തെങ്കിലും കിട്ടിയാൽ അത് കഷ്ടപ്പാടാണ്. മനസ്സിലായോ? ധ്യാനം എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ കാര്യമാണ്. ധ്യാനത്തിലായിരിക്കണം എപ്പോഴും.
അതെ.
Lena does not want to be gaslighted by society. ഓ, നിനക്കൊക്കെ അതിനൊക്കെയുള്ള നേരമുണ്ട്. So she might have escaped such put downs.
ലെനയ്ക്ക് എന്ത് വേണമെന്നുള്ള ഭാഗം നമ്മൾ തിരക്കണ്ട. ലെനയ്ക്ക് ഗ്യാസ് ലൈറ്റ് ചെയ്യണോ വേണോ അതൊക്കെ ഒരു വ്യക്തിയുടെ താല്പര്യമാണ്. നമ്മളതൊന്നും അല്ല ഹൈലൈറ്റ് ചെയ്തത്. ലെന പറഞ്ഞ അതിനകത്തുണ്ടായിരുന്ന ഒരു അവസ്ഥയിലുണ്ടായിരുന്ന ഒരു നമുക്ക് തോന്നി, മനസ്സിലായി എന്ത് തോന്നി, എല്ലാവർക്കും ധ്യാനത്തിൽ ആകാം, അതിന് വീട്ടിൽ ജോലിയെല്ലാം മാറ്റി വെച്ചിട്ട് ആകണമെന്നില്ലെന്നുള്ള ഭാഗമാണ് ഹൈലൈറ്റ് ചെയ്തത്.
അത് ലെന തന്നെ അതിൽ പറയുന്നുണ്ടല്ലോ, ജീവൻ ആണിനും പെണ്ണിനും ഒരുപോലെയാണ് ആദ്യം ഒരു സ്റ്റേറ്റ്മെന്റും വെക്കുന്നുണ്ട്.
അതെ, എന്നിട്ട് ലെന തന്നെ അതിനകത്ത് കോൺട്രഡിക്റ്റ് ചെയ്യുന്നുണ്ട്. വയറിങ് സ്ത്രീക്ക് വേറെ അതാണ്, അതുകൊണ്ട് സ്ത്രീയുടെ വയറിങ് വേറെ രീതിയിലിരിക്കുന്നു. സ്ത്രീയുടെ ശരീരം തന്നെ പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ ഒരുപാട് വ്യത്യാസമില്ലേ, പക്ഷെ അനുഭവത്തിന് യാതൊരു വ്യത്യാസവുമില്ല. മനസ്സിലായോ? ആ ഭാഗം പിന്നെ ഉണ്ട്. ലെന പറയുന്നിടത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാം. ഇതൊന്ന് കഴിയട്ടെ, ഞാൻ പറയാം.
അതെ, പക്ഷെ ഒരാൾ തന്നിലേക്ക് യാത്ര ചെയ്യുമ്പം സാമൂഹികമായി ഉണ്ടാക്കി വെച്ച വ്യവസ്ഥയിൽ നിന്നുണ്ടായ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് എന്ന റോൾ ഒരു ബേരിയർ തന്നെയാണ്. സ്വയം ചോദ്യങ്ങൾ ചോദിക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകും. ഒറ്റയ്ക്ക് ഇരിക്കേണ്ടതായും വന്നേക്കുന്നു.
അല്ല, ഒറ്റക്കാണ് എപ്പോഴും. നമ്മുടെ അടുത്ത് ആരൊക്കെ ഉണ്ടെങ്കിലും ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എപ്പോഴും ഒറ്റക്കാണ്. അതിൽ യാതൊരു മാറ്റവും ഇല്ല എവിടെ പോയാലും. മനസ്സിലായി? എത്ര ആൾക്കൂട്ടത്തിലും നമ്മൾ ഒറ്റക്ക് തന്നെയാണ്. നമ്മളിലുണ്ടാകുന്ന കാര്യങ്ങൾ നമ്മൾ തന്നെ തിരഞ്ഞു പിടിച്ച് മനസ്സിലാക്കി നിലനിർത്തിക്കൊണ്ടുപോകണം.
പിന്നെ നേരത്തെ നമ്മളൊരു വീഡിയോ ചെയ്തില്ല, കമൻറ്റ്. ആ ആ സെബാസ്റ്റ്യൻ ചേട്ടാ, ലെന പറഞ്ഞതിലും സത്യമുണ്ട്, താങ്കൾ പറയുന്നതിലും സത്യമുണ്ട്.
ആ അത് വായിച്ചോ, അത് വായിച്ചോ.
ആന്തരിക നിർമ്മലതയും പാകതയുമുള്ള ഒരു കേൾവിക്കാരന് മാത്രമേ പറയുന്ന ഉദ്ദേശിക്കുന്ന യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കാൻ കഴിയൂ. ഇതെല്ലാം വിവരണത്തിൻ്റെ ഓരോ രീതികൾ മാത്രമാണ്. ലെനയെപ്പോലെ സ്വയം തിരിച്ചറിവിൻ്റെ കാര്യത്തിൽ വളരെ പുരോഗമിച്ചു കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയുടെ വിവരണത്തിൻ്റെ കുറ്റവും കുറവും കണ്ടുപിടിക്കാൻ നോക്കുന്നതിന് പകരം തിരിച്ചറിവിൽ എത്തിച്ചേർന്നിട്ടില്ലാത്ത മറ്റാരുടെയെങ്കിലും കുറവുകൾ ചൂണ്ടിക്കാണാൻ ശ്രമിക്കുന്നതല്ലേ നല്ലത്.
ആ അതിവിടെ ലെന എന്ന് പറയുന്നൊരു വ്യക്തി ഒരു മിസ്റ്റേക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരുപാട് പേരുടെ ഇടയിലോട്ടെത്തും. മനസ്സിലായി? ഒരുപാട് പേരുടെ ഇടയിലോട്ടെത്തും. പക്ഷെ സാധാരണ ഒരാൾ പറയുന്നൊരു മിസ്റ്റേക്ക് ആരുടെയും മറ്റുള്ളവരുടെ ആരുടെയും ശ്രദ്ധയിലോട്ട് വരത്തില്ല. മനസ്സിലാവും? അത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ലെന എന്ന് പറയുന്ന ആൾക്കാരെ കേട്ടിട്ട് അയ്യോ നമുക്കാർക്കും ഈ കുടുംബജീവിതം ഉള്ളതുകൊണ്ട് ധ്യാനം നടക്കില്ലെന്ന് ചിന്തിച്ച് എത്രയോ സ്ത്രീകളാണ് കഷ്ടപ്പെടുന്നത്. പക്ഷെ അതുപോലെ നമ്മൾ ഡോക്ടർ സൂസിൻ്റെ നാർസിസിൻ്റെ വീഡിയോ ചെയ്തായിരുന്നു. പക്ഷേ എത്ര പേരാണെന്നറിയാവോ ഇങ്ങനൊരു വീഡിയോ കണ്ടിട്ട് എൻ്റെ ഭർത്താവ് അല്ല എൻ്റെ ഭാര്യ നാർസിസ്റ്റാണെന്നും പറഞ്ഞുകൊണ്ട് എന്നെ ഈ മനുഷ്യനെ എങ്ങനെ കൈകാര്യം ചെയ്യും, സ്ത്രീ എങ്ങനെ കൈകാര്യം ചെയ്യാനാണെന്ന് പാടുപെട്ടിരിക്കുന്ന ആൾക്കാർ. ഇങ്ങനെയുള്ള ചില പൊട്ടത്തരങ്ങളുണ്ട്. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കുന്നു, മനസ്സിലായോ?
അതെ,
അത് സൂചിപ്പിക്കുന്നു, അത്രയേ ഉള്ളൂ. ലെനയാണെങ്കിലും ആരാണെങ്കിലും തെറ്റുകളെല്ലാ മനുഷ്യരിലും ഉണ്ട് പറയുന്ന കാര്യത്തിൽ. പക്ഷെ ആ ആ ഫർദർ ഇൻട്രാക്ട് തുറന്ന് ഓപ്പൺ ചെയ്ത് ഫുൾ അഡ്വാൻസ്ഡ് ആണ്.
നമ്മളത് ഫർദർ ഇന്ററാക്ട് ചെയ്യണം അവിടെ.
ലെന ഉയരങ്ങളിലാണോ താഴെയാണോ എല്ലാ വ്യക്തികളും അവരുടെ ജീവിതം അനുഭവിക്കണം. ലെന എത്ര ഉയരത്തിലാണോ താഴത്തിലാണോ നമ്മുടെ വിഷയമേ അല്ല.
അതെ
ലെന ഇരിക്കുന്നിടത്ത് ലെന തന്നെ ഇരിക്കണം. അത് ഉയർന്നാണോ താഴ്ന്നാണോ അങ്ങനെ ഒരു അളവുകോലില്ല.
അതെ, അവിടെ ഉം.
എല്ലാ വ്യക്തികൾക്കും അവരവരുടെ ജീവിതം മഹത്വം തന്നെയാണ്.
ഉം. പിന്നീട് ഒരു കാര്യം പറയുന്നുണ്ട്, ഇവിടെ ലെനയുടെ കുറവുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ അതിനേക്കാൾ വലിയ മിടുക്കനാണെന്ന് പറയാൻ ശ്രമിക്കുന്നത് താങ്കളെപ്പോലെ തിരിച്ചറിവുള്ള ഒരു വ്യക്തിക്ക് മോശമല്ലേ?
മനസ്സിലായോ? ഉം. ലെനയുടെ കുറവുകളല്ല പറഞ്ഞത്. അത് നിങ്ങൾ നിങ്ങൾക്ക് തെറ്റുപറ്റിയ ലെനയുടെ കുറവല്ല പറഞ്ഞത്. ലെനയിൽ കുറവുണ്ടോ കൂടുതലുണ്ടോ എന്നുള്ള ഭാഗം നമുക്കറിയത്തില്ല, നമ്മളുടെ വിഷയമേ അല്ല. മനസ്സിലായോ? ലെന പറഞ്ഞ ഭാഗത്ത് ഒരു വ്യത്യാസം നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നതാണ്. ഒരു വ്യത്യാസം നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. പക്ഷെ എന്താണ്, എല്ലാവർക്കും ധ്യാനം ചെയ്യാം, അത് ലെനയുടെ കുറവല്ല. മനസ്സിലായി?
എപ്പോഴും ചെയ്യാം.
എപ്പോഴും ചെയ്യാം.
ആ, അതെ
മനസ്സിലായോ? അത് നമ്മൾക്ക് അങ്ങനെ ഒരു സാധ്യതയുണ്ടെന്നുള്ള ഭാഗമാണ് ഹൈലൈറ്റ് ചെയ്തത്.
അതെ,
അതിൻ്റെ വീട്ടിൽ ജോലിയും ഇതൊക്കെ ഉള്ളവർക്ക് ധ്യാനിക്കാൻ പറ്റുകയില്ലെന്ന് പറഞ്ഞത് ലെന പറഞ്ഞത് തെറ്റാണ്. അത് ലെനയുടെ കുറവല്ല, ലെന പറഞ്ഞതിൻ്റെ തെറ്റാണ്. മനസ്സിലായി? ലെനയിൽ കുറവുണ്ടായില്ല എന്നുള്ള ഭാഗം നമ്മൾ അന്വേഷിക്കുന്നില്ല.
നമ്മൾ വിഷയമല്ല.
മനസ്സിലായി? അത് നമ്മുടെ വിഷയമല്ല. ലെന എന്താണെന്നുള്ള ഭാഗവും വിഷയമല്ല. ലെന വലുതോ ചെറുതോ എന്തോ ആയിക്കോട്ടെ, അത് നമ്മുടെ വിഷയമേ അല്ല.
അതെ. കോപ്പിറൈറ്റ് കിട്ടിയോന്ന്? ഇല്ല, കിട്ടിയില്ല.
എന്തിൻ്റെ
അതായത് ആ നമ്മളിട്ടല്ല വീഡിയോ പുറകിലിട്ട് ചെയ്തുകൊണ്ട് കോപ്പിറൈറ്റ് വന്നോന്നായിരിക്കുന്നത്.
ആ കോപ്പറേറ്റ് ഇല്ല ഇല്ല.
വന്നില്ല. ചിന്തയില്ലാത്ത ഈ നിമിഷത്തിൽ നിലനിൽക്കുന്ന അവസ്ഥ, ഇത് ഓരോ ഒന്നൊന്നര കമൻറ്റാ.
ഉം, ഉം,
ചിന്തയില്ലാത്ത ഈ നിമിഷത്തിൽ നിലനിൽക്കുന്ന അവസ്ഥയാണ് ആത്മാവ്. അത് മനസ്സിൻ്റെ അവസ്ഥയല്ല, മനസ്സില്ലാത്ത അവസ്ഥയാണ്. ആത്മാവ് എവിടെ നിർത്തേണ്ടത് പറയേണ്ടതെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം,
ആത്മാവിനെ വിവരിക്കാൻ സാധ്യമല്ല. ഉദാഹരണത്തിന് ജീവിതത്തിൽ ഇന്ന് വരെ മധുരം കഴിച്ചിട്ടില്ലാത്ത ആളോട് പഞ്ചസാരക്ക് മധുരം പറ മധുരമാണെന്ന് പറയുന്നത് പോലെ ഇരിക്കും. അയാൾ മധുരം എന്താണെന്ന് ചോദിക്കുകയുള്ളൂ. ആത്മബോധം എന്നത് സ്വയം അനുഭവിക്കാനേ പറ്റൂ. വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കാനോ അനുഭവിച്ചു കൊടുക്കാനോ സാധ്യമല്ല. ചിന്തയില്ലാതെ ഈ നിമിഷത്തിൽ ജീവിക്കുക. കാരണം ഈ നിമിഷം മാത്രമാണ് സത്യം. ആത്മാവ് അറിയുന്നു എന്ന് പറയുക വയ്യ, അത് അറിവ് തന്നെയാണ്. ആത്മാവ് ഉണ്ടെന്ന് പറയുക വയ്യ, അത് ഉണ്മ തന്നെയാണ്. ആത്മാവിന് ആനന്ദമുണ്ടെന്ന് പറയുക, അത് ആനന്ദം തന്നെയാണ്. മനസ്സ് എന്ന ആത്മാവിൻ്റെ അസ്വസ്ഥമായ അവസ്ഥയാണ് ആത്മാവ് എന്നത് മനസ്സിൻ്റെ ശാന്തവും നിശബ്ദവുമായ അവസ്ഥയാണ്. മനസ്സിൻ്റെ സഞ്ചാരങ്ങളും ഗ്രഹിക്കലും പരതി നടക്കലുമെല്ലാം അവസാനിക്കുമ്പോൾ, മനസ്സ് ശാന്തമാകുമ്പോൾ നിങ്ങൾ അത് കുറേണ്ട്. മനുഷ്യന് അഞ്ചവസ്ഥ ഉണ്ട്: ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി, തുരീയം, തുര്യാതീതം.
ഉം, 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 ഉം.
അത് വേറെ ലെവലാ.
അല്ല, അത് അതൊക്കെ ഓക്കെ. അതൊക്കെ ഒരു വ്യക്തിയുടെ താല്പര്യം ഉള്ള കാര്യങ്ങൾ പറഞ്ഞു, അത് ഓക്കെ. അതിനകത്ത് വേറെ കാര്യങ്ങളൊന്നുമില്ല.
ചോദ്യങ്ങളൊന്നുമില്ല പ്രത്യേകിച്ച്.
ഉം, ഉം,
ചി- ചിന്തയില്ലാത്ത അവസ്ഥ കോമയാണെന്ന് ഒരാൾ അതിന് കമൻ്റ് ഇട്ടിട്ടുണ്ട്.
ഉം. അതെ, അതിപ്പോൾ മറ്റൊരാൾക്ക് അങ്ങനെയാണ് ചിന്തയില്ലാത്തൊരവസ്ഥ, ഒരു കോമ സ്റ്റേറ്റായിട്ട് മറ്റുള്ളവർക്ക് തോന്നും, വേറെ ഒന്നും അറിയാത്തതുകൊണ്ട്, അനുഭവിക്കാത്തതുകൊണ്ട്. ആ
മാജിക് റൂം മാജിക് മഷ്റൂം അടിച്ചു പോയതാണ് ലെനാന്ന്. ഓ.
അല്ല, അത് നമുക്കറിയത്തില്ല. ലെന തന്നെ പറഞ്ഞാണ് മാജിക് ഷൂം അടിച്ചിട്ട് ഉണ്ടായിട്ടുള്ളൊരു അനുഭവത്തെ പറ്റി പറഞ്ഞ്. മനസ്സിലായി? അതൊന്നും അത് നമ്മുടെ വിഷയമൊന്നുമില്ല. പിന്നെ ലെന പറയുന്ന ഭാഗത്ത് നമുക്കത് നമുക്ക് വേറൊരു വീഡിയോ നമുക്ക് ചെയ്യാം.
ഉം, ഉം.
ഉം, ഉം,
പിന്നെ ധ്യാനയോഗം കൊണ്ട് ഇന്ത്യ ഒരു വഴിക്കായി, കർമ്മയോഗം കൊണ്ട് ചൈന ഉന്നതങ്ങളിലും.
ഉം.
ധ്യാനം സൂപ്പർ എക്സ്പ്ലനേഷൻ. ധ്യാനം എന്നത് നമ്മൾ ചെയ്യുന്നതെന്തോ അതിനെ സൂക്ഷ്മമായി അനുഭവി അനുഭവിച്ചറിയൽ. Simple but powerful. താങ്കൾ പറഞ്ഞത് ശരിയാണ്. എന്നിട്ടും താങ്കൾ കുടുംബത്തിനോടൊപ്പം നിന്നും മാറി നിൽക്കുന്നത് എന്താണ്? അവരോടൊപ്പം നിന്ന് ജീവനെ അറിയാൻ ശ്രമിക്കാത്തത് എന്താണെന്ന്?
കുടുംബത്തിനോടൊപ്പമല്ലേ?
പിന്നെ ഞങ്ങൾ ഭയങ്കര കുടുംബല്ലേ?
കുടുംബ കുടുംബം എന്ന് പറഞ്ഞാൽ എന്താണ്? കൂടുമ്പോൾ ഇമ്പമുള്ളത്. എവിടെ പോയാലും കുടുംബത്തിലാണ്. അല്ലാണ്ട് നമ്മളിവിടെ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഇന്നാളുടെ കൂട്ടത്തിലായിരിക്കണം മറ്റാളുടെ കൂട്ടത്തിലായിരിക്കണം, അതൊന്നും അല്ല കുടുംബജീവിതം. ഇത് നമ്മുടെ സമൂഹം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു മാനസികമായിട്ടുള്ളൊരു വികലതയിൽ നിന്നുണ്ടാക്കിയിട്ടൊരു സമ്പ്രദായമാണത്. അതിനോടൊപ്പം നിൽക്കുന്നിടത്തല്ല ജീവിതം. നമ്മൾ നിൽക്കുന്നിടത്ത് മര്യാദക്ക് നിൽക്കുന്നുണ്ടാ, അതാണ് കുടുംബജീവിതം. മനസ്സിലായോ? വ്യക്തിയായിട്ട് നിൽക്കാൻ സാധിക്കുന്നവിടെയാണ്, അതാണ് കുടുംബജീവിതം.
എല്ലാത്തിനെയും വിവേചിച്ചറിഞ്ഞ് ഉൾക്കൊണ്ട് സ്വാഭാവികതയോടെ മുന്നോട്ട് പോകുമ്പോൾ ആഹാ മനോഹരം. അല്ലാതെ മാറ്റി നിർത്തിക്കൊണ്ടല്ല. സബാൻ പറഞ്ഞത് വളരെ ശരിയാണ്.
അതെ, ഓക്കെ,
കറക്റ്റ്. ഞാൻ I T മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത്. കുടുംബവും കുട്ടിയും ഉണ്ട്. ഫുൾ ടൈം ധ്യാനത്തിലാണ് ജീവിതം. നമ്മുടെ ജീവിതത്തെ നിരീക്ഷിക്കുന്നതിനെയാണ് ഞാൻ ധ്യാനമെന്ന് പറയുന്നത്. അത് ചെയ്യുമ്പോൾ ജീവിതവും കുടുംബവും എല്ലാം നാച്ചുറലായി നടന്നു പോകുന്നു. ഇതാണ് എൻ്റെ അനുഭവം.
fine,
അഞ്ചാൾക്കാർ ലൈക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ okay, so bye bye.
അത് കറക്റ്റാണ്. അതെ, കഴിഞ്ഞു. അത്രയേ ഉള്ളൂ.
Bye bye.